Pavithram സീരിയലിലെ ഇനി വരുന്ന അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
വേദ സത്യങ്ങൾ അറിയാനായി ശങ്കരന്റെ വീട്ടിൽ നിന്നും പോകുന്നുണ്ട്. നേരം മുത്തശ്ശിയോടും അമ്മത്തോടും പറയുക, വിക്രമിനെ കാണുന്നതിന് മുന്നേ ഞാൻ ആ സത്യം അറിയും. എന്തിനാ വിക്രമിനെ രക്ഷിച്ചതും വിക്രം ചെയ്ത നന്മ എന്താണെന്നോ എനിക്കറിയണം എന്ന വാശിയിൽ ആ വീടിന്റെ പടി ഇറങ്ങുന്നുണ്ട്. വേദ ജീനോട് പറയുന്നുണ്ട്, എനിക്ക് ശ്രീനി സാറിനെ കാണണം. നേരം അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. നേരം ജീന ചോദിക്കുന്നുണ്ട്, വീട്ടിലേക്ക് പോകുന്നില്ലേ ചേച്ചി? വിക്രം ചേട്ടൻ വീട്ടിലേക്ക് പോയല്ലോ. നേരം വേദ പറയുക, എനിക്ക് വിക്രമിനെ കാണുന്നതിന് മുന്നേ മറ്റൊരു കാര്യം അറിയണം, അതിനാ ശ്രീനി സാറിനെ കാണുമെന്ന് പറഞ്ഞത്. അപ്പോഴേക്കും ഓട്ടോയുടെ മുന്നിൽ ഒരു വലിയ വേൻ കൊണ്ട് നിർത്തുന്നുണ്ട്. നേരം പെട്ടെന്ന് ജീനയും വേദയും പേടിക്കുക. ഓട്ടോ നിർത്തുമ്പോഴേക്കും വണ്ടിയിൽ നിന്നും 2-3 ഗുണ്ടകൾ വന്ന് വേദയെ പിടിച്ച് വലിക്കുന്നുണ്ട്. വണ്ടിയിലോട്ട് കയറ്റാനായി ശ്രമിക്കുക. നേരം ജീന അവരെയൊക്കെ തടയുന്നുണ്ട്. വേദയെ രക്ഷിക്കാനായി ശ്രമിക്കുക. നേരം ജീനയെ അവർ പിടിച്ച് ഉന്തുന്നുണ്ട്. അന്നേരം ജീന ഓട്ടോയിലോട്ട് പോയി വീഴുന്നുണ്ട്. ഇത് കണ്ട് വേദ ജീനയെന്ന് ഉറക്കെ വിളിക്കുക. അവരിൽ നിന്നും രക്ഷപ്പെടാൻ വേദ ഒത്തിരി ശ്രമിക്കുന്നുണ്ട്. നേരം വീണ്ടും ജീന വണ്ടിയുടെ അരികിലോട്ട് വരുക. നേരം ജീനയെ പിടിച്ച് ഉന്തിയിട്ട് വേദയും കൊണ്ട് അവിടുന്ന് പോകുന്നുണ്ട്. അപ്പോഴേക്കും ജീന റോഡിലോട്ട് അറിഞ്ഞു പോകുന്നുണ്ട്. നേരം വലിയൊരു ലോറി വന്ന് ജീനയെ ഇടിച്ചിടുന്നുണ്ട്. നേരം നാട്ടുകാരെല്ലാരും ജീനയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അന്നേരം കമല വിക്രമിനെയും കൂട്ടി വീട്ടിലേക്ക് വരുന്നുണ്ട്. വിക്രമിനെ കണ്ട് മാഷ് അമ്പരപ്പോടെ നോക്കുന്നുണ്ട്. നേരം ചോദിക്കുക, വേദ എവിടെയാന്ന്. ഇത് കേട്ട് കമലൊന്നും മിണ്ടുന്നില്ല. എന്നിട്ട് പറയുക, ഞാൻ പറഞ്ഞില്ലേ മാഷെ, എന്റെ മോന് ജാമ്യം കിട്ടുമെന്ന്. ഇപ്പൊ കണ്ടില്ലേ ദർശൻ സാറാ എന്റെ മോനെ രക്ഷിച്ചത്. ഇത്രയും പറഞ്ഞിട്ട് അകത്തേക്ക് പോകുന്നുണ്ട്. നേരം ശ്രീജ മാഷിനോട് പറയുന്നുണ്ട്, നമ്മൾ വരുമ്പോ വേദ എവിടെ കണ്ടില്ല അച്ഛ. നേരം വിക്രം ആകെ അസ്വസ്ഥനായിരിക്കുന്നുണ്ട്. അന്നേരം കമലം വന്ന് വിക്രമിന് ഇഷ്ടമുള്ള ആഹാരമൊക്കെ കൊടുക്കുക. നേരം ശ്രീനി സാറ് വിക്രമിന്റെ ഫോണിലോട്ട് വിളിക്കുന്നുണ്ട്. എനിക്ക് ആക്സിഡന്റ് പറ്റിയെന്നും ഹോസ്പിറ്റലിലാണെന്നും നേരം പറയുന്നുണ്ട്. ഇത് കേട്ട് വിക്രം ആഹാരം പോലും കഴിക്കാണ്ട് പോകുക. നേരം കമലം പറയുന്നുണ്ട്, എന്തെങ്കിലും കഴിച്ചിട്ട് പോ മോനെ. നേരം വേണ്ടെന്ന് പറയുക. ഇത് കണ്ട് കമലം വിഷമിച്ച് നിൽക്കുന്നുണ്ട്. വിക്രം ഹോസ്പിറ്റലിൽ പോകുമ്പോ അത് അവിടെ ഇരുന്ന് കരയുന്നുണ്ട്. എന്താ പറ്റിയതെന്നൊക്കെ വിക്രം ചോദിക്കുക. നേരം രാധ പറയുക, ഇതിനെ വണ്ടി ഇടിച്ചതാ, കുറച്ച് സീരിയസ് എന്നാ ഡോക്ടർ പറഞ്ഞത്, തലയ്ക്കാ പരിക്ക്. നേരം നേഴ്സ് വന്നിട്ട് പറയുന്നുണ്ട്, ആർക്കെങ്കിലും കാണണമെങ്കിൽ കാണാം. നേരം വിക്രം അകത്തേക്ക് കയറുന്നുണ്ട്. വിക്രമിനെ കണ്ട് ജീന കണ്ണു തുറന്ന് നോക്കുന്നുണ്ട്. കൈകൊണ്ട് അടുത്തോട്ട് വരാനായി പറയുക. നേരം സംസാരിക്കാൻ വയ്യാഞ്ഞിട്ടും ജീന പതിയെ പറയുന്നുണ്ട്, അഭിലാഷിന്റെ ഗ്യാങ്ങിലുള്ളവർ ഏതേ പിടിച്ചുകൊണ്ട് പോയെന്ന് വിക്രമിനോട് ജീന പറയുന്നുണ്ട്. ഞാൻ രക്ഷിക്കാൻ ശ്രമിച്ചു, പക്ഷെ പറ്റിയില്ല, അങ്ങനെയാ എനിക്ക് അപകടം ഉണ്ടായത്. ഇത് കേട്ട് വിക്രം ഞെട്ടി നിൽക്കുന്നുണ്ട്. നേരം അഭിലാഷിനെ കൊല്ലാനുള്ള ദേഷ്യം വിക്രമിന് തോന്നുന്നുണ്ട്. അപ്പോഴേക്കും ജീനയുടെ കണ്ണടയുന്നുണ്ട്. വിക്രം ജീനെ ജീനെന്ന് വിളിക്കുക. നേരം നേഴ്സ് വരുന്നുണ്ട്. നോക്കിയിട്ട് പറയുന്നുണ്ട്, കുട്ടിക്ക് ഇപ്പോ ജീവനില്ലെന്ന് പറയുക. നേരം ഇത് കേട്ട് വിക്രം ആകെ തളർന്നു പോകുന്നുണ്ട്. പുറത്തേക്ക് വന്ന വിക്രം ആകെ തളർന്നിരിക്കുന്നുണ്ട്. നേരം രാധ കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നുണ്ട്, എന്താ അവള് പറഞ്ഞത്? നേരം വിക്രം പറയുക, ജീന പോയി. നേരം രാധ അമ്പരന്ന് നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും ജീനയെ പുറത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഇത് കണ്ട് രാധ പൊട്ടി പൊട്ടി കരയുക ജീനയെന്ന് വിളിച്ച്. അന്നേരം അഭിലാഷും കൂട്ടരും ഇതേ ഒരു പഴയ കെട്ടിടത്തിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഇരുൾ മൂടിയ മുറിയിൽ കൊണ്ട് കെട്ടിയിടുന്നുണ്ട്. അന്നേരം വേദ കിടന്ന് നിലവിളിക്കുന്നുണ്ട്. ജീനയ്ക്ക് പറ്റിയ അപകടമൊന്നും അന്നേരം വേദ അറിയുന്നില്ല. വേദയുടെ വായ് തുണി കൊണ്ട് കെട്ടി വെക്കുന്നുണ്ട്. നേരം ഗുണ്ടകൾ പറയുന്നുണ്ട്, മിണ്ടാതിരിക്കടി, ഇനി നിന്റെ ശബ്ദം പുറത്ത് കേൾക്കില്ല. നേരം അവര് ദേഷ്യത്തിൽ നോക്കുന്നുണ്ട് വേദ. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും MLA Vasavan വേദയുടെ അരികിലോട്ട് വരുന്നുണ്ട്. ഇത് കണ്ട് വേദ തലയുയർത്തി നോക്കുക. വേദയെ നോക്കി ചിരിക്കുന്നുണ്ട്. നേരം വേദ അമ്പരന്ന് നോക്കി നിൽക്കുക. ഗുണ്ടകളോട് പറയുന്നുണ്ട്, ഇവളെ കെട്ടയക്ക്, ഇവളുടെ സംസാരം എനിക്ക് കേൾക്കണം. നേരം കെട്ടയച്ചു കൊടുക്കുന്നുണ്ട്. നേരം MLA Vasavan പറയുക, എന്താടി നീ വിചാരിച്ചത്? ഞാൻ വെറും പൊട്ടനാണെന്നോ? നിങ്ങൾ മൂന്നുപേരും ചേർന്ന് നടത്തിയ നാടകം എനിക്കറിയില്ലെന്ന് വിചാരിച്ചോ? നീയും നിന്റെ അച്ഛനും പിന്നെ വിക്രമും നിങ്ങളെ മൂന്നുപേരെ ഞാൻ വെറുതെ വിടില്ല. അവനുമായി സുഖമായി ജീവിക്കാന്ന് നീ കരുതിയോ? അത് ഈ MLA Vasavan ജീവിച്ചിരിക്കുമ്പോ ഞാൻ അതിന് സമ്മതിക്കില്ല. എന്തായാലും നീ അവനെ പുറത്തു കൊണ്ടുവന്നതല്ലേ, പുറത്തു വെച്ച് തന്നെ ഞാൻ തീർക്കാം. ഒരു കണക്കിന് അതെനിക്ക് എളുപ്പമാ, ആരെയും പേടിക്കണ്ട. അന്നേരം വേദ ദേഷ്യത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാ എന്നെ ഇവിടെ പിടിച്ചുകൊണ്ട് വന്നത്? എന്നെ വിട്. അന്നേരം വാസവൻ പറയുക, എന്തായിരുന്നു നിന്റെ പ്രകടനം? ഇപ്പൊ എവിടെ പോയി? എന്നെ നീ എന്തൊക്കെയോ ചെയ്യുമെന്ന് പറഞ്ഞല്ലോ, ഇപ്പൊ എവിടെ പോയി നിന്റെ ഫോണും ക്യാമറയൊക്കെ എന്ന് പറഞ്ഞ് വേദയെ നോക്കി ചിരിക്കുക. അന്നേരം വേദ പറയുക, എന്നെ രക്ഷിക്കാൻ വിക്രം വരും, എനിക്കത് ഉറപ്പാ, എന്നെ ഒന്നും ചെയ്യാൻ നിനക്ക് പറ്റില്ല. ഇത് കേട്ട് വാസവൻ ചിരിച്ചുകൊണ്ട് പറയുക, നീ ഇവിടെ ഉണ്ടെന്ന് അവൻ എങ്ങനെ അറിയാനാടി? ഇനി നീ പുറം ലോകം കാണില്ല, ഞാൻ കാണിക്കില്ല. നേരം ടീനെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. നേരം അവിടെ കൂടി നിന്ന ആൾക്കാർ പറയുന്നുണ്ട്, ടീനെ ആരോ റോഡിലോട്ട് തള്ളിയിട്ടതാണെന്നോ അങ്ങനെ വണ്ടി ഇടിച്ചതോ എന്നൊക്കെ പറയുക. ഇതൊക്കെ കേട്ട് വിക്രമിന്റെ ഉള്ളിൽ ദേഷ്യം ആളി കത്തുന്നുണ്ട്. നേരം രാധ പൊട്ടി പൊട്ടി കരയുക. നേരം MLA Vasavan വിക്രമിന്റെ അരികിലോട്ട് വരുന്നുണ്ട്. എന്നിട്ട് പറയുക, വേദയ്ക്ക് എന്തോ അപകടം പറ്റിയിട്ടുണ്ട്. ടീനയുടെ ഓട്ടോയിൽ വരുമ്പോ ആരൊക്കെയോ ചേർന്ന് വേദയെ വണ്ടിയിൽ ഏറ്റിക്കൊണ്ടുപോകുന്നത് കണ്ടുവന്ന ഇവിടെ ചിലർ പറയുന്നത് അങ്ങനെ പറ്റിയ അപകടം, അപ്പോ ജീനയ്ക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. നേരം വിക്രം പറയുന്നുണ്ട്, ആ വാസവനായിരിക്കും അതിന്റെ പിന്നിൽ, അവനെ ഞാൻ വെറുതെ വിടില്ല, എനിക്ക് വേദയെ രക്ഷപ്പെടുത്തണം. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ബൈക്കും കൊണ്ട് പോകുന്നുണ്ട്. അന്നേരം അഭിലാഷിന്റെ ഗാങ്ങിലുള്ള ഒരുത്തനെ വിക്രം കണ്ടുപിടിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എവിടെയാടാ അഭിലാഷ്? നേരം തല്ലുകൊണ്ട് ആകാറായപ്പോ പറയുന്നുണ്ട്, MLA വാസവന്റെ ഗോഡൌണിലുണ്ടെന്ന്. നേരം വിക്രം അങ്ങോട്ടേക്ക് പോവുക. നേരം MLA Vasavan വേദയോട് പറയുന്നുണ്ട്, എടി നിന്റെ അച്ഛൻ അവനെ രക്ഷപ്പെടുത്തി, ഇതിനുള്ള ശിക്ഷ ഞാൻ അയാൾക്ക് കൊടുക്കും. ജീവനില്ലാത്ത മകളെ നിന്റെ അച്ഛൻ കാണും. അച്ഛന്റെ വേദന ഞാൻ അയാളെ അറിയിക്കും. പിന്നെ നിന്റെ ഭർത്താവ് അവനെ ഞാൻ ഇഞ്ചിഞ്ചായി അവസാനിപ്പിക്കും. ഇത് കേട്ട് വേദ പറയുക, അങ്ങനെയൊന്നും സംഭവിക്കില്ല, നിങ്ങൾ എന്നെ തൊടില്ല, എന്നെ രക്ഷിക്കാൻ എന്റെ വിക്രം വരും, എനിക്കത് ഉറപ്പാ. അന്നേരം വേദയുടെ അരികിലോട്ട് പോകുന്നുണ്ടകളോട് പറയുക, ഇവളെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം, പക്ഷെ ഒരു കാര്യം, ജീവനോടെ ഉണ്ടാവല്ല ഇവള്. നേരം ഗുണ്ട കരിച്ചുകൊണ്ട് വേദയുടെ അരികിലോട്ട് പോകുന്നുണ്ട്. നേരം വാസവൻ ഇത് കണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും പുറകിൽ നിന്ന് വാസവ എന്നെ വിളിക്കുക. ഈ ശബ്ദം കേട്ട് വാസവനും ഗുണ്ടയും തിരിഞ്ഞു നോക്കുന്നുണ്ട്. നേരം ഒരു മേശയുടെ പുറത്ത് വിക്രം ഹീറോ സ്റ്റൈലിൽ ഇരിക്കുന്നുണ്ട്. നേരം വാസവനും ഗുണ്ടകളും അമ്പരന്ന് നോക്കുന്നുണ്ട്. നേരം വിക്രമിനെ കണ്ട് വേദയ്ക്ക് ഒത്തിരി സന്തോഷാവുന്നുണ്ട്. എന്നിട്ട് പറയുക, ഞാൻ പറഞ്ഞില്ലേ എന്റെ വിക്രം വരുമെന്ന്. നേരം MLA Vasavan പറയുന്നുണ്ട്, ഓ ഇവളെ രക്ഷിക്കാനും നീ എത്തിയോ? എടാ എന്റെ മകനെ നീ തല്ലി ചതച്ചത്. ഒരു പെണ്ണിനെ ഇഞ്ചിഞ്ചായി തല്ലി ചതച്ചു. അത് എന്തിനാന്നറിയാമോ? എന്റെ മകൻ പറയുന്നത് പോലെ അവൾ അനുസരിച്ചില്ല. എന്റെ മകനെ അവൾ തല്ലി. അപ്പോ പിന്നെ എന്റെ മകൻ കൈയും കെട്ടി നോക്കിയിരിക്കോ? അവളെ ജീവനോടെ ബാക്കി വെച്ചു. പട്ടിയെ തല്ലുന്നത് പോലെ അവളെ തല്ലി ചതച്ചു. അതിനല്ലേടാ നീ എന്റെ മകനെ അതുപോലെ കിടക്കയിലാക്കിയത്. ഇവളെയും ഞാൻ അതുപോലെ ആക്കും, നീ അത് കാണും. ഇത് കേട്ട് വേദ അമ്പരന്ന് നിൽക്കുന്നുണ്ട്. അപ്പോഴാണ് വേദ എല്ലാ സത്യങ്ങളും മനസ്സിലാക്കുന്നത്. വിക്രം എന്തിനു വേണ്ടിയാണ് അരുണിനെ തല്ലിയതെന്നും വിക്രമിന്റെ ഭാഗത്തെ ന്യായം എന്താണെന്നും ശങ്കരനാരായണൻ എന്തുകൊണ്ടാണ് വിക്രമിന് ജാമ്യം അനുവദിച്ചു നൽകിയതും ദർശൻ വിക്രമിനെ സപ്പോർട്ട് ചെയ്തതും വിക്രമിന് വേണ്ടി വാദിച്ചതും എന്തിനാണ് എന്ന സത്യം MLA വാസവന്റെ വായിൽ നിന്ന് തന്നെ വേദ അറിയുന്നുണ്ട്. നേരം വിക്രമിനെ വേദ സ്നേഹത്തോടെ നോക്കുന്നുണ്ട്. നേരം വേദ പറയുന്നുണ്ട്, വിക്രം അങ്ങനെ ചെയ്ത ആ വരുണിനെ തല്ലി ചതയ്ക്കല്ല വേണ്ടത്, കൊല്ലണമായിരുന്നു, ജീവനോടെ വെച്ചേക്കാൻ പാടില്ലായിരുന്നു. ഇത് കേട്ട് വാസവൻ വേദയെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. ഗുണ്ടകളോട് പറയുക, അവളെ പിടിക്കടാ. അന്നേരം വിക്രം ചാടി അവരുടെ അരികിലേക്ക് പോകുന്ന വേദയെ തൊട്ട ഗുണ്ടകളെയൊക്കെ തല്ലി ചതയ്ക്കുക. അത് കണ്ട് വാസവൻ കെട്ടിത്തരിച്ച് നിൽക്കുന്നുണ്ട്. നേരം വാസവനെ തല്ലി ചതയ്ക്കുന്നുണ്ട്. എന്നിട്ട് വേദയുടെ കയ്യിൽ കെട്ടിയിരിക്കുന്ന എട്ടൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്. വേദയും കൊണ്ട് പെട്ടെന്ന് രണ്ടുപേരും അവിടെ നിന്നും രക്ഷപ്പെടുന്നുണ്ട്. എങ്ങോട്ടെന്നില്ലാതെ രണ്ടുപേരും ഓടുക. വാസവനിൽ നിന്നും രക്ഷപ്പെടാനായി അവര് കാട്ടിനുള്ളിലേക്ക് ഓടിപ്പോകുന്നുണ്ട്. വേദയുടെ കൈ പിടിച്ച് വിക്രം ഓടുക. ഇത് കണ്ട് വേദ വിക്രമിനെ സ്നേഹത്തോടെ നോക്കുന്നുണ്ട്. അന്നേരം വിക്രം പറയുക, പെട്ടെന്ന് വാ, എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം, ആരാനല്ലേ പറഞ്ഞത്. അങ്ങനെ വിക്രവും വേദയും പാലത്തിനുള്ളിലൂടെ ഓടി കാട്ടിനുള്ളിലേക്ക് എത്തിപ്പെടുന്നുണ്ട്. വേദ കാട്ടിലെ കാഴ്ചകളൊക്കെ കണ്ട് അമ്പരന്ന് നോക്കുന്നുണ്ട്. എന്നിട്ട് വിക്രമിനോട് പറയുക, ആ എന്ത് രസം ഇവിടേക്ക് കാണാൻ അല്ലേ വിക്രം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, മിണ്ടി പോരുത്, നീ കാരണം എനിക്ക് ഈ അവസ്ഥ വന്നത്. നേരം വേദ ഒന്നും മിണ്ടുന്നില്ല. അപ്പോഴേക്കും സന്ധ്യയാകുന്നുണ്ട്. ഇരുള് മൂടുക. വിക്രമിന്റെ കൈ പിടിച്ച് വേദ പോകുന്നുണ്ട്. നേരം വേദ പറയുക, ഒന്ന് പതുക്കെ പോ വിക്രം. നേരം വിക്രം പറയുന്നുണ്ട്, മിണ്ടാതിരിക്കടി. നേരം വേദ പറയുക, നമ്മളിത് എങ്ങോട്ടാ പോകുന്നത് വിക്രം? ഇത് കാടാ, ആനയും പാമ്പൊക്കെ കാണും, എനിക്ക് പേടിയാവുന്നു. നേരം വിക്രം വേദയെ ദേഷ്യത്തിൽ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, അങ്ങോട്ട് പോവാ, ഇവിടെ വലിയൊരു പാറ കാണുന്നുണ്ട്. നേരം അങ്ങോട്ടേക്ക് വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. രണ്ടുപേരും അവിടെ പോയി ഇരിക്കുക. നേരം വേദ വിക്രമിനെ സ്നേഹത്തോടെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, നിങ്ങൾക്ക് എന്നോട് സ്നേഹമുണ്ട്, അതുകൊണ്ടല്ലേ എന്നെ രക്ഷിക്കാൻ നിങ്ങൾ വന്നത്. നിങ്ങളുടെ ഉള്ളില് എന്നോട് ഒത്തിരി ഇഷ്ടമുണ്ടെന്ന് എനിക്കറിയാം. ഇത് കേട്ട് വിക്രം പറയുക, ഓ പിന്നെ എനിക്ക് നിന്നോട് ഒരു ഇഷ്ടവുമില്ല. എന്നെ കോടതിയിൽ നിന്ന് രക്ഷിച്ചത് ദർശൻ സാറും പിന്നെ നിന്റെ അച്ഛനുമാ, അത് ഞാൻ അറിഞ്ഞു. അപ്പോൾ നിനക്കൊരു അപകടം വരുമ്പോ ഞാൻ നിന്നെ രക്ഷിക്കണ്ടേ? നേരം ഇത പറയുന്നുണ്ട്, സത്യം എന്താണെന്ന് എനിക്കറിയില്ലായിരുന്നു വിക്രം. അവരെന്തുകൊണ്ടാണ് നിങ്ങളെ രക്ഷിക്കാൻ നോക്കിയത്? വാസവൻ പറഞ്ഞപ്പോഴാ ആ സത്യങ്ങളൊക്കെ അറിയുന്നത്. ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുക, നിങ്ങൾക്കെതിരെ സാക്ഷി പറഞ്ഞതിന് ക്ഷമിക്കണം വിക്രം. വിക്രമിനോട് സോറിയൊക്കെ ചോദിക്കുന്നുണ്ട്. നേരം വിക്രം വേദിയെ നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, നീ എന്തോ വലിയ സംഭവമാണെന്നാണല്ലോ എന്റെ വിചാരം. പക്ഷെ അതങ്ങനെയൊന്നും അല്ലാന്ന് എനിക്കല്ലേ അറിയാം. സത്യം പറഞ്ഞാൽ നീ ഒരു പൊട്ടിയ, കാര്യങ്ങൾ മനസ്സിലാക്കാൻ അറിയാത്ത പൊട്ടി. അതുകൊണ്ടല്ലേ വാസവന്റെ മുന്നിൽ പോയി ചാടിയത്. അന്നേരം വേദ പറയുക, അയാള് എന്നെ തട്ടിക്കൊണ്ടു പോകുമെന്ന് എനിക്കറിയായിരുന്നോ? പാവം ജീന, അവളെന്നെ ഒരുപാട് രക്ഷിക്കാൻ നോക്കിയതാ, പക്ഷെ പറ്റിയില്ല. പക്ഷെ എനിക്ക് ഉറപ്പുണ്ടായിരുന്നു നിങ്ങൾ എന്നെ രക്ഷിക്കാൻ വരുമെന്ന്. ഇത് കേട്ട് വിക്രമിന് സങ്കടം വരുന്നുണ്ട്. ജീന മരിച്ചുപോയെന്ന കാര്യം വേദയോട് പറയുന്നില്ല. നേരം വേദയ്ക്ക് ആ സ്ഥലങ്ങളും വിക്രമിന്റെ കൂടെ ഒറ്റയ്ക്ക് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത് ഒരുപാട് ആസ്വദിക്കുന്നുണ്ട്. നേരം വേദ വിക്രമിനെ നോക്കി പാടുന്നുണ്ട്, കാട് കാട് എന്നൊക്കെ പാടുക. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, കാട്ടിലായാലും വീട്ടിലായാലും എന്റെ സംസാരത്തിന് ഒരു കുറവുമില്ല, ഒന്നും മിണ്ടാതിരിക്കടി. എന്നിട്ട് പറയുക, ഇവിടെ തന്നെ ഇങ്ങനെ ഇരുന്നാ മതിയോ, വീട്ടിലോട്ട് പോണ്ടേ? അന്നേരം വേദ പറയുന്നുണ്ട്, വേണ്ട, നമ്മൾ രണ്ടുപേരും മാത്രം മതി, ആരും വേണ്ട, നമുക്ക് ഇവിടെ തന്നെ ഒരു കുടില് കെട്ടി താമസിച്ചാലോ, നല്ല രസമായിരിക്കും അല്ലേ വിക്രം? അന്നേരം വിക്രം പറയുക, മതി മതി, ഇരുന്നേക്ക്, കൂടുതൽ സമയം ഇവിടെ ഇരുന്നാ ശരിയാവില്ല, നമുക്ക് അങ്ങോട്ട് പോവാം, അങ്ങനെയെങ്കിലും ഈ കാട്ടിൽ നിന്നും പുറത്ത് കടക്കണം. എന്നിട്ട് വിക്രം പറയുക, എന്റെ കൈ പിടിച്ചോ. നേരം വേദ സ്നേഹത്തോടെ വിക്രമിന്റെ കയ്യിലോട്ട് പിടിക്കുന്ന നേരം വിക്രം വേദയും സ്നേഹത്തോടെ നോക്കുന്നുണ്ട്. കുറെ ദൂരം രണ്ടുപേരും ഓടുന്നുണ്ട്. കുറെ ദൂരം ചെന്നപ്പോഴേക്കും വേദ പറയുക, എനിക്കിനി വയ്യ, എന്റെ കാലൊക്കെ വേദനിക്കുന്നു. നേരം വിക്രം വേദയെ എടുത്തു പൊക്കുന്നുണ്ട്. നേരം വേദ വിക്രമിനെ സ്നേഹത്തോടെ നോക്കുന്നുണ്ട്. വിക്രം വേദേനെ കുറെ ദൂരം അങ്ങനെ പോവാ. എന്നിട്ട് വിക്രമം ആകെ തളരുന്നുണ്ട്. ഒഴിഞ്ഞ സ്ഥലത്ത് രണ്ടുപേരും പോയി ഇരിക്കുന്നുണ്ട്. അന്നേരം വേദ വിക്രമിനോട് പറയുന്നുണ്ട്, നമുക്ക് ഇവിടെ നിന്ന് പോണ്ട വിക്രം, എനിക്ക് ഈ സ്ഥലം ഒത്തിരി ഇഷ്ടപ്പെട്ടു, അതുപോലെ നിങ്ങളെയും. ഇത് കേട്ട് വിക്രം വേദയെ സ്നേഹത്തോടെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, നീ ഇവിടെ നിന്നോ, ഞാൻ പൊക്കോളാം, അങ്ങനെയാവുമ്പോ നിന്റെ ശല്യം എനിക്കുണ്ടാവില്ലല്ലോ. നേരം വേദയുമായിട്ടുള്ള സംസാരവും ചിരിയും കളിയും ഒക്കെ വിക്രം ഒത്തിരി ആസ്വദിക്കുന്നുണ്ട്. രണ്ടുപേരും കലാരനാകാത്ത വിധം എടുക്കുന്നുണ്ട്. വേദയുടെ കൂടെ ഇങ്ങനെ ഇരിക്കുമ്പോ വിക്രമിന്റെ ഉള്ളിൽ ഇത്തിരി സന്തോഷമൊക്കെ തോന്നുക. വേദയോട് തനിക്ക് ഇഷ്ടമുണ്ടെന്ന് നേരം വിക്രമിന് മനസ്സിലാവുന്നുണ്ട്. വേദ വിക്രമിനോട് പറയുക, ഇവിടെ നമ്മളെ ശല്യം ചെയ്യാൻ ആരും വരില്ല, നമ്മൾ രണ്ടുപേരും മാത്രം. എന്ത് രസവാ ഇവിടെയൊക്കെ കാണാൻ. നിങ്ങളുടെ കൂടെ ഇങ്ങനെ ഇരിക്കുമ്പോ എനിക്ക് എന്ത് സന്തോഷം തോന്നുന്നു അറിയാവോ? എനിക്കിവിടുന്ന് പോകാനേ തോന്നുന്നില്ല, അത്ര ഇഷ്ടപ്പെട്ടു എനിക്ക് ഈ സ്ഥലവും പിന്നെ നിങ്ങളെയും. ഇത് കേട്ട് വിക്രം ചെറുതായി ചിരിക്കുന്നുണ്ട്. അന്നേരം വേദ പറയുക, നിങ്ങൾ ചിരിക്കുന്നു, അപ്പോൾ നിങ്ങൾക്കും ഇവിടെയൊക്കെ ഇഷ്ടമായല്ലേ? സത്യം പറയ വിക്രം, ഇവിടെ ഞാനും നിങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. എന്നോട് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഇഷ്ടം തോന്നിയിട്ടുണ്ടോ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഇല്ല, തോന്നിയിട്ടില്ല, ഇനി തോന്നാനും പോകുന്നില്ല. അന്നേരം വേദ പറയുക, അത് കളവ, നിങ്ങൾക്ക് എന്നോട് ഇഷ്ടമൊക്കെ തോന്നിയിട്ടുണ്ട്. നിങ്ങളുടെ കണ്ണ് കണ്ട അറിയാം നിങ്ങൾ എന്നെ നോക്കുന്നത് പോലും സ്നേഹത്തോടെയാണെന്ന്. പുറമെ സ്നേഹം പ്രകടിപ്പിച്ചില്ലെങ്കിലും നിങ്ങളുടെ ഉള്ളിൽ ഞാൻ ഉണ്ടെന്നും എനിക്കറിയാം. അതുകൊണ്ടല്ലേ എനിക്ക് എന്താപത്ത് വരുമ്പോഴും എന്നെ രക്ഷിക്കാൻ നിങ്ങൾ വരുന്നത്. അന്നേരം വിക്രം ചെറിയ ചിരിയോടെ അമ്മലോടെ വേദയെ നോക്കുന്നുണ്ട്. നേരം പറയുക, ഏടി വേതാളം, നീ എന്നെ വിട്ട് പോകില്ലെന്ന് ഉറപ്പിച്ചിരിക്കുവാണോ? നേരം വേദ പറയുന്നുണ്ട്, ആണല്ലോ, എനിക്ക് നിങ്ങളുടെ കൂടെ ജീവിക്കാനാ ഇഷ്ടം. ഏത് കാട്ടിലായാലും വീട്ടിലായാലും നിങ്ങളെ വിട്ട് ഞാൻ ഒരിക്കലും എങ്ങോട്ടും പോവില്ല. ഇത് കേട്ട് വിക്രം വേദയെ സ്നേഹത്തോടെ നോക്കുക. അതാ വിക്രമിനെയും. അപ്പോൾ മുതൽ വേദയും വിക്രമും സ്നേഹിച്ചു തുടങ്ങുന്ന പരസ്പരം അവർ തമ്മിൽ കൂടുതൽ അടുക്കുക. അകലാൻ പറ്റാത്ത വിധം അവരുടെ മനസ്സുകൾ തമ്മിൽ അടുക്കുന്നുണ്ട്.